ഹലോ, ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് C R N N L, College of Registered Nurse Newfoundland Labrador. ഈ പ്രൊവിൻസിലേക്കുള്ള രജിസ്റ്റേർഡ് നഴ്സിന്റെ ആപ്ലിക്കേഷൻസ് എങ്ങനെ ചെയ്യാം, അതിന് എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. C R N എന്നിലെ അപ്ഡേറ്റഡ് ആയ പോളിസി പ്രകാരം ഒരു ഡെസിഗ്നേറ്റഡ് കൺട്രീസിനെ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇൻക്ലൂഡായ രാജ്യമാണ് India, U S A, U K, Ireland, New Zealand, Australia, India, Philippines, Nigeria and Hong Kong. ഇത്തരം രാജ്യങ്ങളാണ് ഡെസിഗ്നേറ്റഡ് കൺട്രിയിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. ഈ ഡെസിഗ്നേറ്റഡ് കൺട്രി ഇൻക്ലൂഡ് ആയവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ഇല്ലാതെ ന്യൂ ഫൗണ്ടിലേക്കുള്ള രജിസ്ട്രേഷൻ ആപ്ലിക്കേഷൻ ചെയ്യാം. പക്ഷേ നമ്മൾ എൻക്ലെക്സ് ആറിന് എക്സാം എഴുതണം. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രൊസീജിയർ രണ്ട് മൂന്ന് സ്റ്റെപ്പുകളായിട്ട് ഞാൻ പറഞ്ഞുതരാം, വളരെ ഈസി ആയിട്ട്. നമ്മൾ C R N എന്നിലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എഡ്യൂക്കേഷണൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നമുക്കുണ്ട്, നമ്മുടെ ക്രെഡൻഷ്യൽ ഇവാലുവേഷൻ. അതിന് പല ഓപ്ഷൻസ് നമുക്കുണ്ട്. ഒന്നെങ്കിൽ എൻ എൻ എ എസ് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ WES നമുക്ക് യൂസ് ചെയ്യാം, അല്ലെ I Q S നമുക്ക് യൂസ് ചെയ്യാം, അല്ലെ I C S use ചെയ്യാം. ഇതാണ് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇതല്ലാതെ രണ്ടെണ്ണം കൂടിയുണ്ട്. Comprehensive Education Service, University of Toronto School of Continuity Study and International Credential Evaluation Service, British Columbia Institute of Technology. ഈ രണ്ട് അഡീഷണൽ വെരിഫിക്കേഷൻ കാറ്റഗറിയും കൂടിയുണ്ട്. ഏത് വെരിഫിക്കേഷൻ ത്രൂ നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം. പക്ഷേ G N M post B C ആയവരൊക്കെ WES use ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലതും, I C എസോ I Q എസോ ഏതെങ്കിലും സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതും. നോർമലി നമ്മൾ Canada യിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് പ്രൊവിൻസിലേക്കും ത്രൂ എൻ എൻ എസ് തന്നെയാണ് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് N N S mandatory അല്ല. ഇതിൽ ഏതെങ്കിലും ഒരു ക്രെഡൻഷ്യൽ വെരിഫിക്കേഷൻ യൂസ് ചെയ്താൽ മതി. യു എസ് എക്ക് പോകുന്നവർ C G F N S use ചെയ്യുന്നു, ന്യൂസിലാൻഡ് പോയവർ C G F N S use ചെയ്യുന്നു. അതേപോലെ ഈ Canada ഈ പ്രൊവിൻസിലേക്ക് നമുക്ക് പോകാൻ ഇതിൽ ഏതെങ്കിലും ഒരു വെരിഫിക്കേഷൻ രീതി അവലംബിച്ചാൽ മതി. എല്ലാ വെരിഫിക്കേഷൻ പാറ്റേണും വെരിഫിക്കേഷൻ ഫോം കോളേജിൽ നിന്ന് ഫില്ല് ചെയ്ത് ഈ ബോർഡിലേക്ക് അയച്ച് അവിടുന്ന് റിപ്പോർട്ട് നേരിട്ട് സി ആർ എന്നിലേക്ക് പോകുന്നത് തന്നെയാണ് ഈ വെരിഫിക്കേഷൻ പാറ്റേൺ എന്ന് പറയുന്നത്. അതാണ് എഡ്യൂക്കേഷൻ ബേസ് ആയുള്ള വെരിഫിക്കേഷൻ. രണ്ടാമത്തെ വെരിഫിക്കേഷൻ നമ്മുടെ Licence വെരിഫിക്കേഷൻ ആണ്. ഈ C R N application ചെയ്യാൻ നമുക്ക് നിർബന്ധമായും വാലിഡ് Licence ഉണ്ടായിരിക്കണം. വാലിഡ് Licence ഇല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാലിഡ് ലൈസൻസും Licence ഉള്ള സ്ഥലത്തു നിന്നുള്ള വെരിഫിക്കേഷൻ, രണ്ട് രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് രാജ്യത്തു നിന്നുള്ള വെരിഫിക്കേഷൻ ഒരു ഫോം ജനറേറ്റ് ആവും. ആ വെരിഫിക്കേഷൻ ഫോം നമ്മൾ ആ നഴ്സിംഗ് കൗൺസിലിൽ നിന്നും സി ആർ എന്നിലേക്ക് അയക്കണം. അത് സാധാരണ ഗുഡ് സ്റ്റാൻഡിങ്ങിന്റെ അതേ ഫോർമാലിറ്റീസ് ആണ് ഈ വെരിഫിക്കേഷൻ ഫോം അയക്കുന്നത്. ഒരു അഡീഷണൽ ഫോം ഉണ്ട് എന്ന് മാത്രം. ആ ഫോം ഫില്ല് ചെയ്ത് നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് സി ആർ എന്നിലേക്ക് അയക്കാം. നമ്പർ ത്രീ എന്ന് പറയുന്നത് നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. നമ്മൾ ഏതൊക്കെ രാജ്യത്ത് സ്റ്റേ വർക്ക് ചെയ്തിട്ടുണ്ടോ ആ രാജ്യങ്ങളിൽ നിന്നും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ C R N അയക്കണം. അതിന് രണ്ട് ഓപ്ഷൻ നമുക്കുണ്ട്. ഒന്നെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, നമുക്ക് പോലീസ് ക്ലിയറൻസ് ആ ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് സി ആർ എന്നിലേക്ക് അയക്കാം. അല്ലെങ്കിൽ അവരുടെ own verification, C S I screening എന്ന് പറഞ്ഞൊരു വെരിഫിക്കേഷൻ, ഓൺ ആയ ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. ആ വെരിഫിക്കേഷൻ അക്കൗണ്ടിൽ കയറി പേയ്മെന്റ് ചെയ്തും നമുക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് എംപ്ലോയർ വെരിഫിക്കേഷൻ്റെ ആവശ്യം വരുന്നില്ല, എംപ്ലോയ്മെന്റ് വെരിഫിക്കേഷൻ്റെ ആവശ്യം വരുന്നില്ല. അതേപോലെ ഡെസിഗ്നേറ്റഡ് കൺട്രിയിൽ അല്ലാതെ Licence ഉള്ളവരോ അല്ലെങ്കിൽ ആ രാജ്യങ്ങളിൽ പഠിച്ചവരോ ആണെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ I L T എസോ അല്ലെങ്കിൽ സെൽബാനോ ഏതെങ്കിലും ഒരെണ്ണം എഴുതി അതിൻ്റെ സ്കോർ കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ മറ്റു കാര്യങ്ങൾ പറയാനുള്ളത്, നിങ്ങൾ നേരത്തെ എൻക്ലെക്സ് ആറിന് യു എസ് എക്ക് വേണ്ടി ഓസ്ട്രേലിയക്ക് എൻക്ലെക്സ് ആറിന് എക്സാം എഴുതിയവരാണെങ്കിൽ അവരുടെ പ്രോസസ്സിങ് വളരെ എളുപ്പമാണ്. അവർക്ക് എൻക്ലെക്സ് ആറിന് അവിടെ എഴുതണ്ട, പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ലഭിക്കും. Canada യ്ക്ക് അപ്ലൈ ചെയ്യുന്ന പലരും WES ഓൾറെഡി ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ആ ഇമിഗ്രേഷൻ പർപ്പസിന് വേണ്ടി ചെയ്ത WES ഇതിന് സ്യൂട്ടാകാൻ സാധ്യതയില്ല. വീണ്ടും കോഴ്സ് ബൈ കോഴ്സ് WES ചെയ്യാൻ പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ വെരിഫിക്കേഷൻ അയക്കേണ്ടതായിട്ട് വരും. പിന്നെ ചില യൂണിവേഴ്സിറ്റിയിൽ നിന്ന് WES വെരിഫിക്കേഷൻ എളുപ്പമുണ്ട്. ബാച്ചിലർ ഡിഗ്രി ഹോൾഡേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ വെരിഫിക്കേഷൻ നടക്കുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത്തരം വെരിഫിക്കേഷൻ തന്നെ എളുപ്പമായിരിക്കും. ഇത്രയും ഡോക്യുമെന്റ് എല്ലാം അവിടെ റിസീവ് ചെയ്ത് അവർ അനലൈസ് ചെയ്ത ശേഷമാണ് നമ്മളുടെ എ ടി ടിയുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവുക. അവർ ആപ്ലിക്കേഷൻ അപ്രൂവ് ആയി നിങ്ങൾ പിയേഴ്സൺ വ്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ പറയുന്ന സമയത്താണ് നമ്മൾ പിയേഴ്സൺ വ്യൂയിലേക്ക് പോയി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് എ ടി ടിക്ക് വേണ്ടി പേയ്മെന്റ് ചെയ്യുന്നത്. എ ടി ടി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ എക്സാം എഴുതാം. Canada യിലെ സംബന്ധിച്ച് നേരത്തെ നമുക്ക് ഇപ്പോഴും പല പ്രൊവിൻസുകളിലേക്ക് നമുക്ക് നാട്ടിൽ നിന്ന് എക്സാം എഴുതാൻ പറ്റില്ല. അത് അതുകൊണ്ട് തന്നെ കൂടുതലാളും യു എസ് എ എൻക്ലെക്സ് ആറിന് എഴുതി ആ റിസൾട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. പക്ഷെ സി ആർ എൻ അതിന് വ്യത്യസ്തമാണ്. നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ എക്സാം എഴുതാം. ആപ്ലിക്കേഷൻ പാറ്റേൺ കമ്പാരിറ്റീവ്ലി മറ്റ് പ്രൊവിൻസുകളെ മറ്റ് കൺട്രികളെ അപേക്ഷിച്ച് വളരെ ലളിതമായൊരു ആപ്ലിക്കേഷൻ പാറ്റേൺ ആണ് സി ആർ എൻ എല്ലിൻ്റെ. സി ആർ എൻ്റെ ആപ്ലിക്കേഷൻ ഞങ്ങൾ റെഗുലർലി ചെയ്യുന്നതാണ് ForinPlus. നിങ്ങൾക്ക് സി ആർ എല്ലുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ ആപ്ലിക്കേഷൻ ചെയ്യേണ്ട ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. My name Shijo Thomas. Thank you very much.